മൊബൈലിലെ ഇവിടെ ഒരു സാധനങ്ങളകത്തും എന്നെ കൈ കൊണ്ട് തുടത്തില്ല ഒരാളിങ്ങനെ ശല്യം ഞാൻ അറിഞ്ഞപ്പോ ഒരു ദിവസം ഈ മെസ്സേജ് മൊബൈലിൽ മേടിച്ചാ അപ്പൊ അവ ഉമ്മേക്കുന്ന മെസ്സേജ് ഇട്ടേക്ക് ഞാനൊരു അത്തുമ്മോട്ടാ കഴിച്ചൂട് നീ പത്തുമ്പോ അങ്ങോട്ട് അയച്ചു കഴിഞ്ഞാ തന്റെ ഭാര്യയാണ് അയച്ചെന്നില്ല വിചാരിക്കുള്ളൂ എനിക്കറിയാലോ എന്റെ ഭാര്യയല്ല ഞാനാ മെസ്സേജ് അയച്ചത് അത് അവനറിയില്ലല്ലോ അവനിനി എന്ത് കരുതലും എന്താ പറയുക എന്റെ ഭാര്യ അതിവൃതാന്ന് എനിക്കറിയാല്ലോ